ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനിതാ ചെറിയ മണി അരിയാണ് കേട്ടോ, ബിരിയാണിൻ്റെ അരിയാണിത്. ഇത് ഞാൻ നല്ലോണം കഴുകി ഇതിൽ കറുവപ്പട്ട, ഏലക്കായി, കറാമ്പൂവ്, ഉപ്പ്, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ ഒരു രണ്ട് പാട്ട വെള്ളം, ഒന്നര പാട്ട വെള്ളം ഒഴിക്കണേ. ഒരു കിലോ അരിയാണ്. പിന്നെ നെയ്യ് ഇതാ, നല്ല നെയ്യ് ഇതാ, ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ല നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാട്ടിയും കൂടെ വെള്ളം ഒഴിക്കാണ്ട് അതും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ബിരിയാണി വെക്കാനാണ് കേട്ടോ. തിളപ്പിച്ച് കൂട്ടിയിട്ട് ഞാൻ വെക്കലുണ്ട്, ഇങ്ങനെയും വെക്കലുണ്ട്. ഇതിങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ഒരു പാട്ടിയും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞ നിറം നല്ല നെയ്യിൻ്റെ കളറാട്ടോ, വേറെ ഒന്നുമല്ല. ഇതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കണം. വേഗം പണി ചെയ്യാനുള്ള പണിയാട്ടോ. എന്നിട്ടാ അത് ഞാൻ ലേശം നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്ത്, ഞാൻ നല്ല നെയ്യ് ഒഴിക്കുന്നതൊക്കെ കാണിച്ചിരുന്ന്, അത് പിടിക്കാൻ കിട്ടിയില്ല കേട്ടോ. ഞാൻ മാറിപ്പോയി, ക്യാമറ തിരിച്ചായിപ്പോയി വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നല്ല നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് ചട്ടി ചൂടായതിന് ശേഷം അതൊക്കെ ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെന്ത് ഒന്ന് മൊരിഞ്ഞിട്ടെ, മൊരിഞ്ഞ് വേവട്ടെ. ഇതിലൊക്കെ ഇതാ വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂടെ ഒന്ന് ഇതായി ചൂടായി കിട്ടട്ടെ. നല്ല മണം വരുന്നു കേട്ടോ വെളുത്തുള്ളിൻ്റെ. വെളുത്തുള്ളി ചൂടായി വരുന്നുണ്ട്. വേറെന്താ വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും സുഖവും സമാധാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ.
ഇത് ഓഫാക്കണേ.
എന്തോ ഫസാന്
ലേശം വേണമെങ്കിൽ
അങ്ങോട്ട് വരുത്തില്ലല്ലോ.
കേൾക്കില്ല.
ഇതട്ടാ തക്കാളി ഇതൊക്കെ നീല് തക്കാളി ഇടാൻ പോവാണ്. തക്കാളി ഒന്ന് ഒതുങ്ങി വേവണം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇതിൽ കിടന്നിട്ടൊന്ന് ഒതുങ്ങി വേവട്ടെ. ഒന്ന് മൂടിയിട്ട് വെച്ചാൽ ഒന്ന് ഒതുങ്ങി വേവും. ഇത് ഗരം മസാല, ഇച്ചിരി മുളകും പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ കേട്ടോ. അത് അതിൽ കളറ് കാണാതാ. മഞ്ഞൾ ഇട്ടിട്ടില്ല കേട്ടോ, മഞ്ഞൾ ഇടാറില്ല ഞാൻ. ഇതാണ്ടാ മഞ്ഞൾ ഇടലില്ല.
ഇവിടെ മഞ്ഞൾ മഞ്ഞ നിറമുള്ള ബിരിയാണി ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അപ്പം കൂടെ മഞ്ഞൾ ഇടാറില്ല. ഇതിലൊക്കെ ഇത് മൂടിയിട്ടിട്ട് മൂടിയിട്ടിട്ട് നമുക്കിതൊന്ന് വെന്തിട്ടണം. ഇവിടെ ആർക്കും ഇഷ്ടമില്ല വെച്ചാൽ ഞമ്മക്കൊക്കെ ഇഷ്ടം. ഇനി നമ്മൾ മഞ്ഞളിട്ടിട്ടാണ് വെക്കൽ ആദ്യം. പിന്നെ എൻ്റെ മോളെ ചെറിയ വ്യാപ്പളുണ്ട്, അതിന് മഞ്ഞ നിറം വേണ്ട മമ്മി, മഞ്ഞളിടണ്ട ആദ്യം. അങ്ങനെ ആയി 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 പഠിച്ചു പോയി നമ്മൾ. എന്നിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ശരിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇറച്ചി വാരിയിട്ട് കൊടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇട്ടാ കോഴി ഇറച്ചിയാണ്. ഒരു കിലോന് അരിയാണ്, അതിൽ ഒന്നര കിലോന് ഇറച്ചി. അല്ലാഞ്ഞാൽ തികയൂല ഇറച്ചി. ഇതൊന്ന് നമുക്ക് നല്ലോണം ഇതിൽ കിടന്നിട്ട് വെന്തിട്ടിട്ട് നല്ല ഇതിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ലേശം സുർക്ക ഇറ്റിച്ച് കൊടുക്കണം. ചീരി സുർക്ക വയ്ക്കണം. അതിൽ തൈരിടണില്ല, അസ സുർക്കാണ് ഒഴിക്കൽ. അപ്പോൾ ലേശം സുർക്ക ഒഴിച്ച് കൊടുത്തതാണ്. ഇതിൽ കിടന്ന് വേവട്ടെ. ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ട് കേട്ടോ. നെല്ലിച്ചപ്പും പൊതിനി ഇടണം. ഇത്തിരി കഴിഞ്ഞിട്ടിടാം, ഇതൊന്ന് വേവട്ടെ, എന്നിട്ടിടാം. എന്നിട്ടാ വെന്തിക്കുന്നത് ഇതിലേക്ക് ഇതാ കറി ഇത് എന്താണ് മല്ലിച്ചപ്പും പൊതിനിയാണ്. മല്ലിച്ചപ്പും പൊതിനി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് ചോറ് കോരിയിട്ട് കൊടുക്കണം. ഇതൊക്കെ ഇതാ ഞാൻ ഇത് കുറച്ച് ഇതിൻ്റെ നീര് മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ അറിയാം, അത് ചോറ്റിലിങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഉള്ളിയൊന്നും താളിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഇല രണ്ടെണ്ണം കൊണ്ട് ഒന്ന് നിലത്ത് വീണല്ലോ. ഈ ഇല ഇതാ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇല വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചോറ് ഇതിലേക്ക് കോരിയിട്ട് കൊടുക്കണം. ചെമ്പൊന്ന് മാറ്റിയതാണ് ഞാൻ കേട്ടോ. ചോറിടുമ്പോൾ ചെമ്പിൽ വലിപ്പം പോരായി ഉണ്ടാവുക. അപ്പോൾ ഞാൻ ചോറിൻ്റെ ചെമ്പ് മാറ്റിയതാണ്. ചോറിലേക്ക് ഇങ്ങനെ അങ്ങട് ചെരിഞ്ഞ് കൊടുക്കുക.
ലേസം ഇങ്ങനെ ഇതിങ്ങനെ ഈ കറി ലേസം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ നീര് മുക്കി വെച്ചിട്ട് അപ്പോൾ ഇത് നല്ല ചൊയ ഉണ്ടാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അല്ല കുഞ്ഞി ചെമ്പിൽ വെച്ചിട്ടേ അതിൽ കൊള്ളൂല. അപ്പം ഞാൻ ചെമ്പ് മാറ്റിയതാണ്. വലിയ ചെമ്പ് പിടിച്ച് വയ്ക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാനത് ഇതാക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ അത് അബദ്ധം. അപ്പം നമുക്കിത് പണി കഴിഞ്ഞു. കറി ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, അധികം വേണ്ട കേട്ടോ, കറി പോലെ ഉണ്ടാവും, അത്ര മതി, അത് മതി. ഇതിൻ്റെ മൂടിയിട്ട് കണ്ട് ഇതൊന്ന് ചെറുങ്ങനെ ആവിക്ക് വെന്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ നമ്മൾ തുറന്നു കുത്തി ചോറ് വിളമ്പാൻ പോവുകയാണ് കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ബിരിയാണി ആയില്ലേ? തട്ടിക്കൂട്ട് ബിരിയാണി നിങ്ങൾ നോക്കണ്ട, നല്ല ടേസ്റ്റാണ് അത് തിന്നാൻ. പ്രത്യേകം നല്ലയ്യൊക്കെ നമ്മൾ ലേശം ഒഴിച്ച് കൊടുക്കണം, എന്നാലാണ് നമുക്ക് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇപ്പോൾ കണ്ടോ, ഓക്കെ, ഇനി വിളമ്പട്ടെ. അങ്ങനെ ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്. തൈരില്ല, അതിനെക്കൊണ്ട് ഉള്ളി, തക്കാളി, നമ്മൾ പച്ചമുളക് സുർക്കി ഒഴിച്ച് ചവിട്ടി കൊണ്ടുവച്ചാണ്.
നല്ലോണം ചമക്കണം കേട്ടോ ഇറച്ചി. നാല് ദിവസം വെള്ളം കൂട്ടരുത് കേട്ടാ.
നമ്മളെ ഈ പാപം ബിരിയാണീനെ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
അല്ല, മറ്റേ ഓഫാക്കിയോ?